എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും സെക്കന്ദരാബാദ് വരെ പോകുന്ന പതിനേഴ് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാം നമ്പർ ശബരി എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ, ട്രെയിൻ സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഈ ട്രെയിനുള്ളൂ. ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. സെക്കന്ദരാബാദിൽ നിന്നും തിരിച്ചു വരുന്ന ട്രെയിനിന്റെ നമ്പർ പതിനേഴ് ഇരുന്നൂറ്റി മുപ്പതാണ്. അതിന്റെ സമയം തൊട്ടടുത്ത പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സെക്കന്ദരാബാദിൽ നിന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം വൈകുന്നേരം ആറ് അഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറിലധികം വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.